shirur ഇൽ മണ്ണിടിച്ചിലിൽ കാണാതായ Kozhikode സ്വദേശി അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയതിന് പിന്നാലെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി തേടി വന്നിരിക്കുകയാണ്. അർജുന്റെ തിരച്ചിൽ പുനരാരംഭിക്കുന്നതിനായി ഡ്രഡ്ജർ ഉടനെ എത്തിക്കാമെന്നാണ് Karnataka ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. തിരച്ചിൽ നിശ്ചലമായ സാഹചര്യത്തിൽ അർജുനെ ഇനി കിട്ടുമോ ഇല്ലയോ എന്ന ആശങ്കയിൽ തുടരുമ്പോഴാണ് ഈ ഒരു വാർത്ത തേടിയെത്തുന്നത്. ഈ തിരച്ചിൽ തികച്ചും നിർണായകമായിരിക്കും. അർജുനായുള്ള തിരച്ചിലിന്റെ അവസാന ഘട്ടമാണെന്നാണ് Karnataka സർക്കാർ പറയുന്നത്. Karnataka സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം സ്വകാര്യ ഷിപ്പിംഗ് കമ്പനിക്ക് ഡ്രഡ്ജറിനായുള്ള തുക കൈമാറി. എന്നിരുന്നാലും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ വൈകിയേക്കും. അതിനവർ പറയുന്ന കാര്യം ഇപ്പോഴും shirur ഇലെ കാലാവസ്ഥ അനുകൂലമല്ല. പുഴയിലെ അടിയൊഴുക്ക് കുറഞ്ഞാൽ മാത്രമേ ഡ്രഡ്ജർ ഉപയോഗിച്ച് തിരച്ചിൽ ആരംഭിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് അവർ അറിയിക്കുന്നത്. ഇപ്പോഴും shirur ഇൽ കാർമേഘങ്ങൾ കൂടി നിൽക്കുകയാണ്. ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്രയും പെട്ടെന്ന് എത്തിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. അത് അർജുനെ സ്നേഹിക്കുന്നവർക്കും കുടുംബത്തിനും വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. എങ്കിലും ഡ്രഡ്ജർ എത്തിയാൽ മാത്രമേ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഡ്രഡ്ജർ എത്തിച്ചാൽ തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയുമോ എന്ന ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അർജുനെ കാണാതായിട്ട് ഏതാണ്ട് രണ്ട് മാസത്തോളം ആവുന്നു. ഡ്രഡ്ജർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അർജുന്റെ തിരച്ചിൽ അവസാന ഘട്ടമാവും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരച്ചിൽ നിർണായകമായിരിക്കും. ഈ ആഴ്ച ഡ്രഡ്ജർ എത്തിച്ചാൽ തന്നെ തിരച്ചിൽ തുടരാൻ സാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. shirur ഇൽ രണ്ട് ആഴ്ചയായി മഴ മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ആശങ്ക തുടരുകയാണ്. അർജുനെയും ലോറിയെയും കണ്ടെത്താനായുള്ള തിരച്ചിൽ ഉടനെ തന്നെ പുനരാരംഭിക്കുമെന്ന കാര്യത്തിൽ Karnataka സർക്കാർ ഉറപ്പു തന്നിരിക്കുന്നു. ഡ്രഡ്ജർ എത്തിക്കുന്നത് കടൽ മാർഗമാണ്. പേപ്പർ ശരിയാവാത്തത് കൊണ്ടാണ് ഡ്രഡ്ജർ എത്താൻ താമസമെടുക്കുന്നതെന്നും Karnataka സർക്കാർ അറിയിച്ചു. അതേസമയം kerala ത്തിലെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഭാഗമായി ഡ്രഡ്ജർ തരാമെന്ന് ആവശ്യപ്പെട്ട് പലരും മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും അത് Karnataka യിൽ എത്തിക്കാനുള്ള പേപ്പർ മാത്രം ശരിയാക്കി തന്നാൽ മതിയെന്നും കൂടാതെ റെസ്ക്യൂ ഓപ്പറേഷനായി ഇരുപതോളം kerala ത്തിൽ നിന്നുള്ളവരെ പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനെല്ലാം Karnataka സർക്കാർ നിസ്സംഗത പാലിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല shirur ഇൽ ഇപ്പോഴും നല്ല കാലാവസ്ഥയാണ് തുടരുന്നത്. പുഴയിലെ കുത്തൊഴുക്ക് കുറഞ്ഞ സാഹചര്യമാണെന്നും തിരച്ചിൽ വൈകിപ്പിക്കുന്നതിന് Karnataka സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും കുടുംബമടക്കമുള്ളവർ പറയുന്നു. അതേസമയം അർജുന്റെ ഭാര്യ കെ കൃഷ്ണപ്രിയക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന ജോലി നൽകിയിരുന്നു. Kozhikode വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഒരു ജോലി കിട്ടണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. എന്നെ ജോലിക്കു വേണ്ടി പഠിപ്പിച്ചതും എനിക്കൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചതും എന്നേക്കാൾ കൂടുതൽ അർജുനേട്ടനായിരുന്നു. കാണാനും സന്തോഷിക്കാനും ഏട്ടനില്ലാതെ പോയി. ആ വിഷമം ഉള്ളിൽ വിങ്ങുകയാണ്. എങ്കിലും ഈ ജോലി താൽക്കാലിക ആശ്വാസം തന്നെയാണ്.
അർജുനായിരുന്നു കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും നടത്തി വന്നിരുന്നത്. ഇടക്ക് അർജുന് ദുരന്തം സംഭവിച്ചപ്പോൾ ഇനി എന്ത് എന്ന ചോദ്യം മുന്നിലുണ്ടായിരുന്നു. അതിനെല്ലാം ആശ്വാസമാണ് ഈ ജോലി. എങ്കിലും അർജുന്റെ അഭാവം ഒന്നിനും പരിഹാരമല്ല. അദ്ദേഹത്തെ കിട്ടിയാൽ മാത്രമേ സമാധാനമുണ്ടാവുകയുള്ളൂ എന്നും കൂടെ നിന്നവർക്കൊക്കെ എല്ലാത്തിനും നന്ദിയുണ്ടെന്നും കൃഷ്ണപ്രിയ അറിയിച്ചു. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് Karnataka സർക്കാർ അറിയിച്ചു. കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ തിരച്ചിൽ ഒരുപക്ഷേ നീണ്ടേക്കുമെന്നാണ് Karnataka സർക്കാർ പറയുന്നത്.